Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി കട്ട്ലേറ്റാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് 2 വലിയ സവാളയും പിന്നെ 4 പച്ചമുളകും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വേവിച്ചെടുത്ത കിഴങ്ങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാഷ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പം ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 4 കഷ്ണം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പം നമുക്ക് മാഷ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് മിക്സിയിൽ അടിച്ചെടുത്ത ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നേരത്തെ വെച്ച മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പൊ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ നമ്മുടെ കട്ട്ലേറ്റിന്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോ ഉണ്ടകളാക്കി എടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഉരുട്ടി പരത്തി എടുത്തിട്ടുണ്ട്. 2 മുട്ട എടുത്ത് അത് പൊട്ടിച്ചെടുക്കാം. നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനില് നല്ലോണം എണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ 3-4 ബ്രെഡ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പരത്തി വെച്ച കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കി നമുക്ക് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മള് കട്ട്ലേറ്റ് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.